ഇന്നത്തെ നമ്മുടെ ഒരു ഡേ കണ്ടാലോ? ഇന്നത്തെ നമ്മുടെ ഡേ എന്ന് പറയുന്നത് നമ്മൾ അങ്കമാലിയിൽ വസ്ത്രമേള നടക്കുവാണ്. അപ്പോൾ നമ്മൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് പോയതാണ്. ഡേറ്റും ഡേയും ഒന്നും അറിയാണ്ട് പോയതുകൊണ്ട് തന്നെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ മുപ്പതായിരുന്നു ലാസ്റ്റ് ഡേറ്റ്. പക്ഷെ നമ്മൾ പോയപ്പോഴത്തേക്കും മെയ് ഫസ്റ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ക്ലോസ് ചെയ്യാറായ മട്ടാണ്. അതുകൊണ്ട് റാക്കുകളൊക്കെ തന്നെ കാലിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സിൽ നിന്ന് എനിക്കൊരു പലാസോ വാങ്ങി. ഇവിടേക്ക് ടെഡീസിൻ്റെ സെക്ഷനാണ്. ഹെസമോള കുഞ്ഞി ടെഡി അവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ ഹാപ്പിയായേ. നെക്സ്റ്റ് നമ്മൾ കീ ചെയിൻസ് നോക്കാൻ പോവുകയാണ്. അങ്ങനെ ഹസ്ബൻഡ് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് കീ ചെയിൻ എടുത്തിട്ടുണ്ട്. ഇതാളുടെ വണ്ടി തൂക്കാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല ബൂട്ടിൻ്റെയാണ് കേട്ടോ രണ്ടും എടുത്തിരിക്കുന്നത്. രണ്ടും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതായി ചെരുപ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. അവിടെ ഹെസുമോക്ക് വേണ്ടിയിട്ട് നല്ല ഒച്ച കേൾക്കുന്ന സൗണ്ടുള്ള നമ്മൾ രണ്ട് ഷൂസ് എടുത്തിട്ടുണ്ട്. ഒത്തിരി ബാഗുകളൊക്കെ ഉണ്ടെങ്കിലും എല്ലാം ലാസ്റ്റ് ആയല്ലോ. അതുകൊണ്ട് കട അവർ കാലിയാക്കുന്ന ടൈമിനായിരുന്നു കേട്ടോ നമ്മൾ പോയത്. ഒന്നാമത് നൈറ്റും, അതുകൊണ്ട് തന്നെ എല്ലാം മിസ്സായി കിടക്കുന്നതുകൊണ്ട് ആ വശത്തേക്ക് നോക്കിയില്ല. നമ്മൾ അധികം സാധനങ്ങളൊന്നും വാങ്ങാണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഇല്ല കേട്ടോ.
അപ്പോൾ ഒരു പാളിപ്പോയി ഷോപ്പിംഗ് എന്നൊക്കെ ഇതിനെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.